അപ്പൊ ഗീത ചേച്ചി, എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്, മഞ്ജു വാര്യരെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് മഞ്ജു വാര്യർ ഗീത ചേച്ചിയുടെ അടുത്ത് എത്തട്ടെ. ചേച്ചി എഴുതി വെച്ചേക്കുന്ന കവിത മഞ്ജു വാര്യർക്ക് കൈമാറാൻ പറ്റട്ടെ.
കൈമാറ്റാൻ പറ്റും.
അതുവഴി ഞങ്ങൾക്കും കാണാൻ അവസരം.
ഓ, എല്ലാവരും മഞ്ജു വാര്യരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മഞ്ജു വാര്യരെ കാണാൻ വേണ്ടി ഗീത ചേച്ചി വഴി നിങ്ങൾക്ക് എല്ലാവരും മഞ്ജു വാര്യരെ കാണാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ആഗ്രഹം സാധിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മഞ്ജു വാര്യരെ കാണാം, എത്രയും പെട്ടെന്ന് തന്നെ കാണാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മളൊരാളെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് കഴിവുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ കണ്ടു. അപ്പോൾ അവർ പാട്ടാണ് മെയിനായിട്ട്, പാട്ട് എഴുതുന്ന ഒരാളാണ്. ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ അവരൊരു പാട്ട് മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മഞ്ജു വാര്യർക്ക് വേണ്ടി മാത്രമേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതാ പാട്ടെന്നുള്ളത് നമുക്കറിയാം, ഒരു ക്യൂരിയോസിറ്റി ആയി. നിങ്ങൾക്കും ഇതുപോലുള്ള എന്തെങ്കിലും കഴിവുകൾ, എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ഏതെങ്കിലും വ്യക്തിക്ക് ഇതുപോലുള്ള കഴിവുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 10 പേരറിയട്ടെ നിങ്ങളുടെ കഴിവുകൾ. അപ്പോൾ നമുക്ക് ഈ വ്യക്തി എന്തായാലും കാണാൻ വേണ്ടി പോവാം.
കാലം പല ദിനങ്ങളായി വന്നു നമ്മിൽ, അതിൽ നാം പല ഭാവമായി നടന്നു. പുഞ്ചിരിച്ചു നൊമ്പരങ്ങളൊരായിരമെങ്കിലും ചേർത്തു വച്ചു മോഹമെല്ലാം സ്വന്തമല്ലെങ്കിലും. കാലം പല ദിനങ്ങളായി വന്നു നമ്മിൽ, അതിൽ നാം പല ഭാവമായി നടന്നു. വസന്തകാലം നിറങ്ങളായി പൂത്തു പൂവനിയിൽ, ശിശിരകാലം ഫലങ്ങളായി കനിയൊരുക്കി നിന്നു. പകല് മുഴുവൻ വെയില് വന്നു ചിരി പടർത്തി നിന്നു. വെയിലു മാഞ്ഞ് ഇരുളിലെന്റെ നിഴലു കൂടെ വന്നു.
ചേട്ടാ, അങ്ങാടിക്ക് സ്കൂൾ എവിടെയാ? ആ, ഒരു സ്കൂളല്ലേ ഉള്ളൂ? ഒന്നല്ലേ ഉള്ളൂ? അടുത്തടുത്താണോ? എത്ര ദൂരമുണ്ട്? അത്രേ ഉള്ളൂ അല്ലേ? ആ, ഓക്കെ. ഉണ്ട്. ഗീത എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ എഴുതുന്ന ഒരാളെ അറിയോ?
ഗീതയെന്ന് പറയുന്നത്
ആ, തൊഴിലുറപ്പിന്റെ ഒക്കെ പോകുന്ന.
അതെനിക്ക്
അതെ, ശരി, ഒന്ന് നോക്കട്ടെ.
നല്ല സ്ഥലം. ചേച്ചി ബാ, ആളെ കാണാൻ വേണ്ടി വന്നിട്ട് മിണ്ടാണ്ട് അവിടെ മാറിയിരിക്കും. നമ്മൾ കോന്നി.
എന്റെ വീട് SNV
എന്റെ അടുത്ത് ബൈച്ചേട്ടനാ വിളിച്ചത്. ബൈച്ചേട്ടൻ വന്നായിരുന്നല്ലോ ആദ്യം. അതിന് മുന്നേ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല, ബൈച്ചേട്ടൻ ആദ്യം വരുന്നില്ല. ഓക്കെ, അപ്പൊ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ പോവാണ്.
കാലം പല ദിനങ്ങളായി വന്നു നമ്മിൽ, അതിൽ നാം പല ഭാവമായി നടന്നു. പുഞ്ചിരിച്ചു നൊമ്പരങ്ങളൊരായിരമെങ്കിലും ചേർത്തു വച്ചു മോഹമെല്ലാം സ്വന്തമല്ലെങ്കിലും. കാലം പല ദിനങ്ങളായി വന്നു നമ്മിൽ, അതിൽ നാം പല ഭാവമായി നടന്നു. വസന്തകാലം നിറങ്ങളായി പൂത്തുപൂവനിയിൽ, ശിശിരകാലം ഫലങ്ങളായി കനിയൊരുക്കി നിന്നു. പകല് മുഴുവൻ വെയില് വന്നു ചിരി പടർത്തി നിന്നു. വെയിലു മാഞ്ഞ് ഇരുളിലെന്റെ നിഴലു കൂടെ വന്നു. കാലം പല ദിനങ്ങളായി വന്നു നമ്മിൽ, അതിൽ നാം പല ഭാവമായി നടന്നു. പോയ വഴികളിൽ എൻ്റെ കൂടെ എന്നോർമ്മ കൂട്ടുവന്നു. ഓർത്തുവച്ചവ എന്നുമെൻ്റെ സ്വന്തമായിരുന്നു.
ഓക്കെ, അപ്പൊ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കൂടി നമ്മളൊന്ന് പരിചയപ്പെടുത്താം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരു കലാകാരിയെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. പായിപ്പാടൻ എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ ഇവിടെ മറ്റേ വിമാനമൊക്കെ ഉണ്ടാക്കിയ മറ്റേ ബൈക്ക് ചേട്ടൻ പറയുന്നത് നമ്മൾ സിനിമാ മേഖലയിലൊക്കെ കുറച്ച് എഴുത്തും ആ പരിപാടിയൊക്കെ ഉണ്ട്, മൂവിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
വന്നു. ആ ആ
അപ്പം ഇത് നമ്മുടെ മഞ്ജു വാര്യരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം.
നമ്മുടെ ലക്ഷ്യം.
ഇത് അറിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് വന്നത്.
ആ
എന്താണ് ഇതിന്റെ പ്രത്യേകത, ഈ പാട്ടിന്റെ പ്രത്യേകത എന്താണ്, ഇത് മഞ്ജു വാര്യർക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
വന്നത്. ആ ഇല്ല, ഞാൻ കഴിഞ്ഞ ദിവസം അത് ചോദിച്ചു, പറഞ്ഞു മഞ്ജു വാര്യർക്ക് വേണ്ടി മാത്രം, മഞ്ജു വാര്യരെ നേരിൽ കണ്ടതിന് ശേഷം മാത്രമേ പോയ നാളുകൾ എന്ന കവിത പാടുകയുള്ളൂ.
കേട്ടിട്ടുണ്ടോ പാട്ട്? പാടി കേട്ടിട്ടുണ്ടോ? മാത്രം പോയ നാളുകളിൽ നിന്നാണ് കവിതയുടെ പേര്.
കവിതയുടെ പേര്. ശരി.
അതെ അതെ. അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെയുണ്ട്, സപ്പോർട്ടീവ് ആണോ?
ഞങ്ങളിപ്പോൾ ദൃശ്യ മാധ്യമങ്ങൾ കൂടി എത്രയും കവറേജ് ആക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഓൾറെഡി മഞ്ജു വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും റെസ്പോൺസ് വന്നിട്ടുണ്ടോ അവിടുന്ന്?
ഇല്ല, ഇത് വന്നില്ല.
വന്നില്ല. ഓക്കെ. കാരണം ഈ പാട്ട് കേട്ടിട്ട് വിളിക്കുന്നുണ്ട്.
പലരും വിളിക്കുന്നുണ്ട്.
ആ, പക്ഷേ ഈ പാട്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് മഞ്ജു വാര്യരുടെ പാട്ട് കേട്ടിട്ടില്ല.
അല്ല, അത് പാട്ട് പുറത്തായിട്ടില്ല, കവിയുടെ മനസ്സിലിരിക്കുന്നേ ഉള്ളൂ.
ഈ പാട്ട് കേൾക്കാൻ വേണ്ടി പുറത്തായിട്ടില്ല. ആ, അതെ, നമ്മുടെ ആരോടും പറയില്ല.
പറഞ്ഞിട്ടില്ല. മഞ്ജു വാര്യരെ കണ്ടതിന് ശേഷമേ പാടുകയുള്ളൂ.
ശേഷമേ പാടുള്ളൂ. അതുകൊണ്ട് നമ്മളും മഞ്ജു വാര്യരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം.
നമ്മുടെ
കാരണം ചേച്ചി ഇത് എത്ര വർഷമായി ഇതിപ്പോ എഴുതാൻ തുടങ്ങി?
ഞാൻ 98-ൽ ആദ്യമായിട്ട് എഴുതിയത് മഞ്ജു വാര്യറിന് വേണ്ടി എഴുതിയത് എൻ്റെ 22-ാമത്തെ വയസ്സിൽ 2002-ല്.
ഓക്കെ, 2002-ലാണ്. മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ട് എഴുതുക എന്നുള്ളത് എങ്ങനെയാണ് വന്നത്?
മഞ്ജു വാര്യറെ സ്വപ്നം കണ്ടു.
മഞ്ജു വാര്യരുടെ സ്വപ്നം കണ്ടു. ആ ശരി,
അപ്പം ആ കണ്ട ഇത് ചെറിയ പാട്ട് എഴുതി
ഓക്കെ. മഞ്ജു വാര്യർ അത്രയ്ക്ക് ഇഷ്ടമാണോ സ്വപ്നം ഇഷ്ടമാണ്.
മഞ്ജു വാര്യറെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എഴുതിയ 2 പാട്ട് മഞ്ജു വാര്യറിന് സിനിമയിൽ കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
ഓ ശരി. രണ്ട് പാട്ട് ചേച്ചി എഴുതി വെച്ചിട്ടുണ്ട്, അത് മഞ്ജു വാര്യരുടെ സിനിമയിലേക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു.
ആ പാട്ട് അത് വേണം പറയാൻ.
ഓക്കെ, ആ പാട്ട് ചേച്ചി പാടാൻ
പാട്ട് പാടത്തില്ല, അതിൻ്റെ ഒരു വരി ആ പാട്ട്
ഒരു വരി. ഓക്കെ, എന്താണ് അതിന്റെ ഒരു കൺസെപ്റ്റ്? എന്താണ് അതൊരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് എഴുതിയേക്കുന്നത്? സിറ്റുവേഷൻ മീൻസ് അതായത് പിന്നെ എന്താണ് അതിന്റെ കാരണം, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ആ ഒരു എന്താണ് ഇപ്പൊ ഒരു സങ്കടമാണോ അല്ലെ സന്തോഷമാണോ, എന്ത് സിറ്റുവേഷനിലേക്കാണ്?
എന്താണ് കാരണം?
അതായത് ഇപ്പൊ ഒരു കല്യാണത്തിലുള്ള ഒരു പാട്ട്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണോ ആ പാട്ട്?
ഇതൊരിച്ചിരി സന്തോഷം,
ഓക്കെ, ആ ശരി, ഒന്ന് പറയാമോ രണ്ടുപേരും?
ഒന്നൊരു ദുഃഖം ഉള്ളത്.
ദുഃഖമുള്ളതാണ്. ഓക്കെ,
ഒരു പാട്ട് ഹായ് ജനുവരി എന്ന നാമത്തിൽ ജനുവരി നിൻമിഴികളിൽ ഞാനോ പൂന്തിങ്കളോ എന്ന് തുടങ്ങുന്നതും, ഒരു പാട്ടിന്റെ നാമം നിലാപക്ഷി, ദൂരെ തീരം തേടും നിലാപക്ഷി നിന്റെ കരളിന്റെ നൊമ്പരം.
പിന്നെ മറന്നു. ജോലിക്കിടയിലാണ് നമ്മൾ വന്നത്. ചേച്ചി ഇവിടെ ജോലി കൊണ്ടിരിക്കുകയാണ്.
തൊഴിലുറപ്പ് സൈറ്റിലാണിപ്പോൾ.
അതെ, തൊഴിലുറപ്പ് സൈറ്റിലാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന അങ്ങാടിക്കൽ എന്ന് പറഞ്ഞാൽ അങ്ങാടിക്കലാണ് ഇത്. കറക്റ്റ് അങ്ങാടിക്കൽ ഹൈസ്കൂൾ 7-ാം ward, അവിടെയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അങ്ങാടിക്കൽ ഹൈസ്കൂൾ 7-ാം വാർഡ്.
അപ്പൊ ഇവിടെ ചേച്ചി ജോലി കൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ വന്നത്. അപ്പൊ ചേച്ചിയുടെ ബുക്കോ കാര്യങ്ങളോ ചേച്ചി എഴുതി വെച്ചിരിക്കുന്ന പാട്ടൊന്നും ചേച്ചിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നേരെ ഈ സൈറ്റിലോട്ടാണ് വന്നത്. അതുകൊണ്ട് ചേച്ചി പാട്ടുകളെല്ലാം വരിയൊന്നും ഓർക്കുന്നില്ല. പക്ഷെ ചേച്ചിയുടെ എല്ലാം റെക്കോർഡിക്കലായിട്ട് എല്ലാ പാട്ടുകളെല്ലാം ഉണ്ട്.
അത് ആ വരി ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് പാടും.
ദൂരെ തീരം തേടും നിലാപക്ഷി, നിന്റെ കരളിന്റെ നൊമ്പരം തഴുകുമി കുളിർക്കാറ്റിൻ മിഴികൾ നനയിച്ചതെന്തേ. ഹായ് ജനുവരിയും നിലാപക്ഷി എന്ന ഈ ഗാനവും മഞ്ജു വാര്യർക്ക് സിനിമയിൽ കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. ഓക്കെ.
അതൊക്കെ.
അപ്പൊ ഈ പാട്ടുകൾ ഇപ്പൊ മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ടുള്ള പാട്ടല്ലാതെ ചേച്ചിയുടെ വേറെ കുറെ പാട്ടുകളുണ്ട്, കുറച്ച് ഭക്തിഗാനങ്ങൾ അല്ലേ? അത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്, ഏതൊക്കെ ദൈവങ്ങളുടെയാണ് പാട്ട് എഴുതിയിട്ടുള്ളത്?
യേശുദേവനെ കുറിച്ച് രണ്ട് പാട്ടുണ്ട്, മുരുകസ്വാമിയെ കുറിച്ച് ഒരു പാട്ടുണ്ട്, ഗണപതി ഭഗവാനെ കുറിച്ച്, അത് ഞങ്ങളുടെ അങ്ങാടിക്ക് വടക്കേക്കരയുള്ള ഗണപതി അമ്പലത്തിലെ ഭഗവാന് സമർപ്പിക്കാൻ ആ പാട്ട്.
ഓക്കെ. ഓക്കെ, സമർപ്പിക്കാൻ. ഓക്കെ
പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി രണ്ട് പാട്ട്.
ഓക്കെ
അതിലാദ്യത്തെ പാട്ട് കൃഷ്ണദേവനെ കുറിച്ചാണ് ഞാൻ എഴുതുന്നത്.
ഓക്കെ
പിന്നെ യദുകുല മോഹന കൃഷ്ണ എന്ന് തുടങ്ങുന്നത്.
ഓക്കെ.
അതല്ലാതെ ഒരു പാട്ടും കൂടി എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ കണിക്കൊന്ന പൂവ് അതിനെക്കുറിച്ചൊരു പാട്ടുണ്ട്.
എനിക്കൊന്ന് പൂ ആ
പിന്നെ
ചേച്ചി എന്തോ അഭിനേതാക്കളുടെ ഒരു കാര്യം പറഞ്ഞു. അതുകൂടെ എനിക്ക് പറഞ്ഞുകൂടാ, എന്തായിരുന്നു അഭിനേതാക്കളെ കുറിച്ച്?
അവരുടെ അഭിനയ ഭാവന അങ്ങനെ വെച്ചൊരു
ആ ഓക്കെ. അതിന് രണ്ടുപേര് പാടാൻ പറ്റും.
തൂലിക തുമ്പിൽ വിരിയുന്നു ആയിരം ഭാവനകൾ, ദുഃഖങ്ങളായി സ്വപ്നങ്ങളായി കണ്ണീർ നനവുള്ള ഓർമ്മകളായി.
പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ചേച്ചി നല്ലൊരു പാട്ടുകാരിയല്ല, മീൻസ് നല്ലൊരു സിംഗറല്ല. ചേച്ചിക്ക് എഴുതാനേ ഉള്ളൂ. ചേച്ചി ആദ്യമേ വന്നപ്പോഴേ പറഞ്ഞു ഞാൻ നല്ലൊരു പാട്ടുകാരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ലിറിക്സ് മാത്രം എഴുതാനുള്ള കഴിവാണ് മെയിനായിട്ടല്ലേ. അപ്പോൾ പാട്ട് ഇത് കമ്പോസ് ചെയ്യുന്ന ആളുകൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ചേച്ചിയുടെ നമ്പർ ഇതിലേക്ക് നമ്മൾ കൊടുക്കാം. അപ്പോൾ ചേച്ചിയുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി ആ പാട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ആ ഒരു ഡീൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പാട്ടുകൾ ചേച്ചിയുടെ കയ്യിലുണ്ട്. ഒരു എത്ര പാട്ടുകളുണ്ടാവും എല്ലാം കൂടെ എഴുതി വെച്ചിട്ടുള്ളത്?
50 കൂടുതൽ
50-ൽ കൂടുതൽ ഗാനങ്ങൾ ചേച്ചിയുടെ കയ്യിലുണ്ട്.
കവിതകളാ കൂടുതൽ.
കവിതകളാണ്, കവിതകളും പിന്നെ സിനിമയിലേക്കുള്ള പാട്ടുകളും അല്ലേ?
ആ
എല്ലാ ഭാഗങ്ങളിലുള്ള പാട്ടുകളും ഉണ്ട് അല്ലേ?
സിനിമയിലേക്കൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും
സിനിമയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന പാട്ടുകൾ ഇപ്പൊ ഈ കേട്ടിടത്തോളം ഇപ്പൊ ഈ പാട്ടുകളൊക്കെ ഇതെല്ലാം ഇപ്പൊ നമ്മൾ പാടുന്നതല്ല, ഒരു കമ്പോസ് ചെയ്യുമ്പോഴത്തേന് അവർ വേറെ രീതിയിലായിരിക്കും അതിന്റെ മൂഡ് കാര്യങ്ങളെല്ലാം മാറ്റി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കൂടെ ശ്രദ്ധയ്ക്കാണ്. മഞ്ജു വാര്യർക്ക് വേണ്ടി മാത്രമല്ലാതെ കുറെ സോങ്ങുകൾ ചേച്ചിയുടെ കയ്യിലുണ്ട്. അപ്പൊ ചേച്ചിയെ ബന്ധപ്പെടേണ്ട നമ്പർ നമ്മൾ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താം. മെമ്പർക്ക് എന്താ പറയാനുള്ളത്? ഇതെങ്ങനെയാണ് ഈ ഗീത ചേച്ചി ഇത്രയും പുറംലോകം അറിഞ്ഞത്?
പുറം ലോകം അറിഞ്ഞത്. നമ്മൾ ഒരു ദിവസം നമ്മുടെ കുടുംബശ്രീയുടെ നമ്മുടെ വാർഡിലെ ADSന്റെ വാർഷികം നടന്നപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടു, നമ്മളെ ഞാനിങ്ങനെ കവിത എഴുതും.
ഓക്കെ.
അപ്പം അന്നേരമാണ് നമ്മളിങ്ങനെ കവിത ഇദ്ദേഹം എഴുതുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നത്.
ഓ Okay okay
ശരി, നമ്മളപ്പോൾ ഒരവസരം കൊടുത്തു. സ്വന്തമായി എഴുതിയ കവിത സ്വന്തമായി ആലപിക്കുന്നതിന് വേണ്ടി ഒരവസരം കൊടുത്തു.
okay okay
അങ്ങനെ ഇരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊഴിലുറപ്പിൻ്റെ സൈറ്റിൽ വെച്ച് നമ്മൾ തൊഴിലാളി ഗ്രാമസഭ സംഘടിപ്പിച്ചു.
okay
അപ്പോൾ ആ തൊഴിലാളി ഗ്രാമസഭയിൽ ഒരു തൊഴിലാളി വേണം അധ്യക്ഷയായിട്ടിരിക്കാൻ.
okay ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഗീതയെ സെലക്ട് ചെയ്തു.
ഓ
അപ്പോൾ ഗീത എന്ന് പറഞ്ഞു, എനിക്ക് പാട്ടുകൂടെ പാടുന്നതിന് കുഴപ്പമാണ്. ഞാൻ പറഞ്ഞത് കഴിയുമ്പോൾ ഒരു പാട്ടുകൂടെ പാടാം. അപ്പോൾ എഴുതി കൈ വെച്ചിരുന്ന ഒരു പാട്ട് പാടി. അപ്പോൾ ആ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഉദ്യോഗസ്ഥയാണ് ഇവരിലെ കവിയെ തിരിച്ചറിയുകയും ഇങ്ങനെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി ഇത് പുറം ലോകത്ത് എത്തിക്കുന്നത്.
ഓ പുറത്തേക്ക് എത്തി. ഓ ഓ അത് ശരി,
അങ്ങനെയാണ് ഇത് വൈറലായത്.
വൈറലായി. അപ്പൊ ചേച്ചി പറഞ്ഞു ഇവിടെ ഒരു അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മെമ്പറൊക്കെ വിചാരിച്ചാൽ അതൊരു പിന്നെ അമ്പലത്തിലേക്ക് വേണ്ടി
അത് നമ്മുടെ അടുത്തൊരു ശക്തിമംഗലം ഗണപതി
ശക്തിമംഗലം.
പിന്നല്ലാതെ മണക്കാട്ട് ദേവിയെ കുറിച്ചുണ്ട്,
ക്ഷേത്രമാണ്.
ആ ചേച്ചിയുടെ കുറെ
ചാലപ്പറമ്പിലുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കവിതകളുണ്ട്.
ഒരുപാട് ഉണ്ട് അത് എഴുതിയിട്ടുണ്ട്.
50ഓളം കവിതകൾ എഴുതിയിട്ട് ഉണ്ട്.
ശരിക്കും അതൊക്കെ നേരത്തെ അറിയേണ്ടതായിരുന്നു ആളുകൾ അല്ലേ അറിയുന്നത്.
അതെ, ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ഇങ്ങനെ കഴിവുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. അതാണ്
അപ്പം ഇങ്ങനെ ഈ യൂട്യൂബ് ചാനലിൽ വന്നപ്പോൾ ഞാൻ അതെടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് ഇപ്പം നമ്മൾ 16,000-ത്തോളം പേര് ഇത് കണ്ടു കഴിഞ്ഞു.
ഫേസ്ബുക്കിലുണ്ട്. ഓ അത് ശരി. ഓ, ഉണ്ട്, ഫേസ്ബുക്ക് ചാനൽ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്,
ഫേസ്ബുക്കിൽ ഇതാണോ പേജാണോ?
പേജിട്ടതാണ്.
പേജാണല്ലേ? എന്താ പേജിന്റെ പേര്?
അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ഇതൊന്ന് വൈറലാവാൻ വേണ്ടി കിട്ടുന്നേ ഉള്ളൂ.
ജസ്റ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ ശരി. ചേച്ചി എങ്ങനെയുണ്ട് ഇവിടുത്തെ ചേച്ചിയുടെ വീട്ടുകാരുടെയും ചേച്ചിയുടെ നാട്ടുകാരും കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ
വീട്ടുകാര് അവരൊക്കെ എന്നെ നല്ല സപ്പോർട്ടും.
സപ്പോർട്ടീവാണ്? ഓക്കെ,
അവര് പറയും നീ പാട്ട് പാടിയാലേ അറിയത്തുള്ളൂ എന്ന്.
അറിയാം.
പക്ഷെ എനിക്ക് പാടാൻ അറിയാത്തതുകൊണ്ട് എഴുതി.
ഓക്കെ,
എല്ലാവരുടെയും ആഗ്രഹം ഈ കരുതി വെച്ചിരിക്കുന്ന കവിത മഞ്ജു വാര്യരിൽ എത്തണം.
വെച്ചിരിക്കണം, എത്തണം എന്നുള്ളത്. അപ്പൊ ഗീത ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഗീത ചേച്ചിയുടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകൾ. അപ്പൊ നമുക്ക് അവരെയും കൂടെ ഒന്ന് വിളിക്കാം അല്ലേ?
ആ
ചേച്ചി വാ. ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണല്ലേ
ആ ഇവരില്ലാതെ എനിക്ക് ഇവരും ഞാനും എല്ലാം കൂടെ മഞ്ജു വാര്യരെ കാണാൻ പോകുന്നത്.
മഴ വരുന്ന പെട്ടെന്ന്.
കാണാൻ വേണ്ടി? ഓ അത് ശരി, മഞ്ജുവാര്യരെ കാണാൻ വേണ്ടി ഒരു വലിയ ടീം ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാരും വരട്ടെ. അതേ വലിയൊരു ടീം ഇവിടെ മഞ്ജുവാര്യരെ കാത്ത് നിൽക്കുകയാണ്. ഗീത ചേച്ചി എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട്?
ഇവരൊക്കെ എന്നോട് നല്ല സ്നേഹവും നല്ല സപ്പോർട്ടും.
ആണ് മഞ്ജുവാര്യരെ കാണാൻ വേണ്ടിയിട്ട് എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലേ?
ഞങ്ങളെല്ലാം കൂടെ മഞ്ജു വാര്യരെ കാണുന്നു.
ഓ അത് ശരി. നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്?
ഗീത നല്ലൊരു എഴുത്തുകാരിയാണ്.
ഓക്കെ,
അപ്പം ഞാൻ ഗുരുദേവനെ പറ്റിയൊക്കെ ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓ അത് ശരി,
അപ്പോൾ പിന്നെ ശാഖയുടെ പിന്നെ പ്രോഗ്രാമൊക്കെ വരുന്ന ഉടനെ ഗീത അവിടെ വരും. ശാഖയിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ആ
ഈ ഈ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഇടയ്ക്ക് പാടും.
പാടും. ആ അത് ശരി.
ചേച്ചിയുടെ കഴിവ് ഇപ്പോഴാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ മഞ്ജു വാര്യർക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷമാകും. മഞ്ജു വാര്യരെ ഇതുപോലെ ആരാധിക്കുന്ന ഒരാൾ ഇതുപോലെ മഞ്ജു വാര്യർക്ക് വേണ്ടി ഒരു പാട്ട് എഴുതിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് മഞ്ജു വാര്യർക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ മഞ്ജു വാര്യർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തട്ടെ. കാരണം ഇത് വലിയ ഇപ്പൊ നമ്മുടെ ചെറിയ ലോകമാണ്. അപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമാണ്. ഒരാളെ കുറിച്ച് ഒരാൾ നല്ലത് പറയുക അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മഞ്ജു വാര്യർ ഗീത ചേച്ചിയെ കാണാൻ വേണ്ടി എത്തട്ടെ. ഗീത ചേച്ചിയുടെ പാട്ടുകൾ നമുക്കിനി സിനിമയിൽ കൂടെ കേൾക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ചേച്ചിയെ നമുക്ക് ആ രീതിയിൽ ആശംസിക്കാം. അപ്പൊ ഗീത ചേച്ചി, എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്, മഞ്ജു വാര്യരെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് മഞ്ജു വാര്യർ ഗീത ചേച്ചിയുടെ അടുത്ത് എത്തട്ടെ. ചേച്ചി എഴുതി വെച്ചേക്കുന്ന കവിത മഞ്ജു വാര്യർക്ക് കൈമാറാൻ പറ്റട്ടെ.
കൈമാറ്റാൻ പറ്റുന്നത്.
അതുവഴി ഞങ്ങൾക്കും കാണാൻ അവസരം ഉണ്ടാകും.
അതെ. ഓ, എല്ലാവരും മഞ്ജു വാര്യരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മഞ്ജു വാര്യരെ കാണാൻ വേണ്ടി ഗീത ചേച്ചി വഴി നിങ്ങൾക്ക് എല്ലാവരും മഞ്ജു വാര്യരെ കാണണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ എത്രയും പെട്ടെന്ന് ആഗ്രഹം സാധിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മഞ്ജു വാര്യരെ കാണാം, എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അപ്പൊ ഗീത ചേച്ചിയുടെ കഴിവ് ഇതാണ്. ഗീത ചേച്ചി ഒരു നല്ല എഴുത്തുകാരിയാണ്, മീൻസ് നല്ലൊരു പാട്ടെഴുത്തുകാരിയാണ്. അപ്പൊ ഗീത ചേച്ചിയുടെ ഈ കഴിവ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എത്രയും പെട്ടെന്ന് മഞ്ജു വാര്യരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. മഞ്ജു വാര്യർ വരട്ടെ. ചേച്ചിയുടെ വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. എത്ര വർഷമായി ചേച്ചി ഇപ്പൊ ഇത് എഴുതിയിട്ട്?
2002 എഴുതിയതാ.
2002 എഴുതിയതാണ്. അപ്പൊ ഇതുവരെ ചേച്ചിക്ക് ഇത് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു മാർഗ്ഗമില്ലായിരുന്നു. ഇപ്പോഴാണ് ചേച്ചിക്ക് മൊബൈലായതും ചേച്ചി ഇത് പോസ്റ്റ് ഇട്ടതും മറ്റുള്ള ആൾക്കാർ അറിയാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പൊ ഇനി അധികം നാള് കാത്തിരിക്കാതെ ഈ പാട്ട് മഞ്ജു വാര്യരിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off your Payippadan.
Okay എന്ന് പറ.
Okay. Okay.